ഞാൻ എനിക്ക് സാധിക്കുന്ന ജീവിതത്തിൻ്റെ ഏതൊക്കെ മേഖലകളിൽ ഇടപെടാൻ പറ്റുമോ ആ മേഖലകളിലൊക്കെ ഇടപെടാൻ ശ്രമിക്കാറുണ്ട്. പ്രധാനമായി ഞാൻ പറഞ്ഞു, Kerala Federation of the Blind ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും പതിനാല് ജില്ലകളിലും യൂണിറ്റുകളുള്ള ഒരു വലിയ ഏതാണ്ട് ഏഴായിരത്തോളം അംഗങ്ങളുള്ള ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ഇരുന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, സംസ്ഥാന അധ്യക്ഷനായിട്ട് ഞാനിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ രണ്ട് സ്പെഷ്യൽ സ്കൂളുകളുണ്ട്, എയ്ഡഡ് സ്കൂളുകൾ. ആ രണ്ട് സ്കൂളുകളുടെ മാനേജർഷിപ്പ് ഇപ്പം ഞാൻ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. All India Confederation of the Blind എന്ന് പറഞ്ഞാൽ കേരളത്തിലെ, ആ, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതിനിധികളുള്ള ഒരു സംഘടനയുടെ കേരളത്തിൽ നിന്നുള്ള പ്രതിനിധിയാണ് ഞാൻ. ഈ സംഘടനയുടെ ഭാഗമായിട്ട് താഷ്കണ്ടിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏഷ്യൻ ബ്ലൈൻഡ് യൂണിയൻ്റെ ജനറൽ ബോഡി നടന്നപ്പോഴേ ഞാൻ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ആ അഞ്ച് മൂന്ന് പേരിൽ ഒരാളായിട്ട് എനിക്ക് പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു.
മാഷാ അല്ലാ.
അപ്പം നമുക്ക് ഈ അതുകൂടാതെ ഇപ്പം അധ്യാപക മേഖലയിലാണെങ്കിൽ തീർച്ചയായിട്ടും ആ, ഒരു അധ്യാപക സംഘടനയുടെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി മെമ്പർ വരെയായിട്ട് ഞാൻ കഴിഞ്ഞ വർഷം വരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ആ, ഒരു പ്രഭാഷകൻ എന്ന നിലക്കും ട്രെയിനിങ്സ് ട്രെയിനിങ് ക്ലാസ്സസ് എടുക്കുന്ന ഒരു പരിശീലകൻ എന്ന നിലക്കും, ആ, സംഗീത രംഗത്ത് ഒരു തബലിസ്റ്റ്, അതുപോലെ ഒരു ഗായകൻ എന്ന നിലക്കും, ചെസ്സ് ചെസ്സിൽ താല്പര്യമുള്ളതുകൊണ്ട് ഇന്ത്യയിലെ വിവിധ ഇടങ്ങളിൽ വലിയ പ്രതിഭയൊന്നും അല്ലെങ്കിലും ചെസ്സ് കളിക്കാൻ പോകാൻ പറ്റിയിട്ടുണ്ട്.
മാഷാ അല്ലാ.
ആ, ഇന്ത്യ പാകിസ്ഥാൻ കാഴ്ചയില്ലാത്തവരുടെ ഇന്ത്യ പാകിസ്ഥാൻ ഏഷ്യ കപ്പ് കൊച്ചിയിൽ വെച്ച് നടന്നപ്പോഴേ, ആ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കലൂരിൽ അതിൻ്റെ ഫൈനൽ നടന്നപ്പോൾ അതിൻ്റെ കമൻട്രി പൂർണ്ണമായും പറഞ്ഞത് ഞാനായിരുന്നു.
മാഷാ
അപ്പം ഞാൻ എന്നെക്കുറിച്ച് കുറേ ബൂസ്റ്റ് ചെയ്തല്ല ഞാൻ പറഞ്ഞത്, കാഴ്ചയില്ലാത്തവർക്ക് ഇടപെടാനുള്ള ഒരുപാട് സാധ്യതകൾ ഇന്ന് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്ന്, നേരത്തെ ജയ്സൽ പറഞ്ഞ പോലെ മൊബിലിറ്റി, നമുക്ക് സ്വയം സഞ്ചരിക്കാനുള്ള കഴിവ് നമ്മൾ നേടിയെടുക്കണം. രണ്ട്, നമ്മൾ കാഴ്ചയില്ലാത്തവരായി ജീവിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുന്നത് നമ്മൾക്ക് കാഴ്ച, ഞങ്ങൾക്ക് കുറച്ച് ആളുകൾക്ക് കാഴ്ചയില്ലാത്തത് കൊണ്ട് മാത്രമല്ല, ഈ സമൂഹം കാഴ്ചയുള്ളവർക്ക് വേണ്ടി നിർമ്മിച്ചതുകൊണ്ടാണ്. ഇപ്പോൾ ഇംഗ്ലീഷിലെ പ്രശസ്തമായ ഒരു പുസ്തകമുണ്ട്, ഗളിവേഴ്സ് ട്രാവൽസ് എന്ന് പറഞ്ഞിട്ട്. ഈ ഗളിവർ രണ്ട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. ആദ്യം പോകുന്നത് കുറേ സ്ഥലങ്ങളിൽ പോകുന്നതിൽ രണ്ട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. ഒന്ന് ലില്ലിപുട്ട് എന്ന് പറഞ്ഞൊരു ദ്വീപിൽ പോകുന്നുണ്ട്. ലില്ലിപുട്ടിലെ മനുഷ്യർ ഗളിവറിൻ്റെ ഞെരിയാണിയൊപ്പം പൊക്കമുള്ള മനുഷ്യരായിരുന്നു, ആകെ അത്രയേ ഉള്ളൂ. രണ്ടാമത് ഗളിവർ ബ്രോഡിഗ്നാക് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അവിടെയുള്ള മനുഷ്യരുടെ ഞെരിയാണിക്കൊപ്പായിരുന്നു ഗളിവറിൻ്റെ പൊക്കം.
ഈ രണ്ട് സ്ഥലത്തും അവിടെയുള്ള ആളുകളോട് സംസാരിക്കാനും ഇടപെടാനും അതിജീവിക്കാനും ഗളിവറിന് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലില്ലിപുട്ടിലെ രാ-, രാജാവിനെ ഗളിവറിൻ്റെ തോളിലെടുത്തു വെച്ചിട്ടായിരുന്നു ഗളിവറിനോട് ആ രാജാവ് സംസാരിച്ചത്. അതേസമയം ബ്രോഡിഗ്നാഗിലെ രാജാവിൻ്റെ തോളോട് പൊക്കമുള്ള വലിയ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് ഗളിവറിനെ അതിൻ്റെ മുകളിൽ കയറ്റിയിരുത്തിയതായിരുന്നു. അപ്പം അതേപോലെ ഇവിടെയുള്ള പ്രശ്നം, നിങ്ങളുണ്ടാക്കിയിട്ടുള്ള ഒരു സമൂഹം, ഒരു സാമൂഹിക ഘടന കണ്ണ് കാണുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോലുള്ള ആളുകൾക്ക് അവിടെ ഇടപെടുന്നതിന് പരിമിതിയുണ്ട്. അത് നമ്മൾ കുറച്ചൊന്ന് മാറ്റിയാൽ മതി. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് ചുരുക്കാം, പിന്നെ അടുത്തൊരു അവസരം കിട്ടുകയാണെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ പറയില്ലേ, ലിഫ്റ്റ് ഉണ്ടാക്കണം, നല്ല വഴികൾ ഉണ്ടാക്കണം, റാമ്പ് ഉണ്ടാക്കണം എന്നൊക്കെ പറയാറുണ്ടല്ലോ. പലപ്പോഴും നമ്മളെന്താ വിചാരിക്കുക, ഈ ലിഫ്റ്റൊക്കെ ഉണ്ടാക്കുന്ന എന്തിനാ? കുറച്ച് വീൽ ചെയറിൽ പോകുന്ന, കണ്ണ് കാണാൻ പറ്റാത്ത, ചലിക്കാൻ ബുദ്ധിമുട്ടുള്ള കുറേ ആളുകളുണ്ട്, പാവങ്ങൾ, ദൈവത്തിൻ്റെ വിധിയുടെ ശാപം കിട്ടിയ ആളുകൾ, അവരെ സഹായിക്കുന്നതിന് വേണ്ടി എന്നൊക്കെ പറയും. സത്യത്തിൽ നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേ അവസ്ഥയിൽ നിന്ന് നാളെ കണ്ണ് കാഴ്ച പോവുകയോ കാലിന് സ്വാധീനം ഇല്ലാതാവുകയോ കേൾവി ഇല്ലാതാവുകയോ ഒക്കെ ചെയ്യില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ആർക്കെങ്കിലും വന്നാ നിന്നെയൊന്നും ഇനി സമൂഹത്തിന് വേണ്ട, നീ വീട്ടിൽ പോയിരുന്നോ എന്ന് നമ്മൾ പറയാൻ പറ്റില്ലല്ലോ. അത്തരം ആളുകൾക്കും അത്തരം ആളുകളുടെ പൊട്ടൻഷ്യൽ ഇല്ലേ? അത് ഉപയോഗപ്പെടുത്തണ്ടേ? ഇനി ഇതും വേണ്ട. ഒരാൾക്ക് താൽക്കാലികമായിട്ട് കാലിനൊരു പൊട്ടലുണ്ടായി, ഒരു ടെമ്പററി ഫ്രാക്ചർ ഉണ്ടായി, അയാൾക്ക് വലിയ വേദനയൊന്നുമില്ല, പക്ഷേ പ്ലാസ്റ്റർ ഇട്ട് രണ്ട് മൂന്ന് മാസം റെസ്റ്റ് എടുക്കണം. എന്നാൽ ഇനി നീ പ്ലാസ്റ്റർ വെട്ടുന്ന പോലെ വീട്ട് വരെ വീട്ടിലിരുന്നോന്ന് പറഞ്ഞതിന് പകരം വീൽ ചെയർ പോകുന്ന റാമ്പോ ലിഫ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അയാൾക്ക് ഇവിടെ വന്നിട്ട് ജോലി ചെയ്തൂടെ? ഇപ്പം നമ്മളെ സമൂഹത്തിൽ നമ്മൾ കാഴ്ചയില്ലാത്തവർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്യുന്ന എന്തും ആർക്കെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി ചെയ്യുന്ന ഔദാര്യങ്ങളല്ല, മറിച്ച് സമൂഹത്തിൻ്റെ പൊതു ആവശ്യങ്ങളാണെന്നാണ്. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. കാഴ്ചയില്ലാത്തവർക്ക് ഇടപെടാൻ സമൂഹത്തിൽ ഒരുപാട് മേഖലകളുണ്ട്. ഇന്ന് സാങ്കേതിക വിദ്യയൊക്കെ വന്നപ്പോഴേ നിങ്ങൾ കാണുക എന്നതല്ലാത്ത എന്തും നമുക്ക് ചെയ്യാം. അതിൽ കഴിവും കഴിവ് കുറവും കഴിവ് കൂടുതലും ഒക്കെ ഉള്ളതിനനുസരിച്ച് ഓരോരുത്തരുടെയും കാര്യങ്ങൾ മാറ്റം വരും. നിങ്ങൾ കണ്ണ് കാണുന്നവരാണെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ഫ്ലുവൻസിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. പക്ഷേ കൃത്യമായ പരിശീലനവും പിന്തുണയും കൊടുത്താൽ കാഴ്ചയില്ലാത്തവർക്ക് ഏത് മേഖലയിലും അവർക്ക് കാണുക എന്നുള്ള എസെൻഷ്യൽ അനുഭവം ഒഴിച്ചു നിർത്തിക്കൊണ്ട് ഇടപെടാം എന്നാണ് പറയാനുള്ളത്. Thank you.